ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ബിസ്മി കിച്ചണിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി ചിക്കൻ പക്കോടയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് 3 മീഡിയം വലിപ്പമുള്ള സവാളയാണ്. അത് നന്നായിട്ട് നീളത്തിൽ നിന്ന് കട്ടാക്കിയിട്ട് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കനം കുറച്ച് കട്ടാക്കി എടുക്കാൻ ശ്രദ്ധിക്കട്ടോ. അത് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടീസ്പൂൺ നിറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പേസ്റ്റ് ഇല്ല, ചതച്ചതാണെങ്കിൽ ചതച്ചതായാലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഞാൻ എടുക്കുന്നത് ഒരു പച്ചമുളകാണ്. അത് ചെറുതായിട്ട് കട്ടാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ മുളക് പൊടി, കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് അനുസരിച്ചിട്ട് എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് മാറ്റം വരുത്താം കേട്ടോ. അപ്പോൾ പച്ചമുളകിൻ്റെ അളവ് കൂട്ടണമെങ്കിൽ കൂട്ടാം, അല്ലെങ്കിൽ ഇതുപോലെ ഒരെണ്ണം എടുത്താലും മതിയാകും. ഇനി ഇത് പച്ചമുളക് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 തണ്ട് കറിവേപ്പില വളരെ കുഞ്ഞായിട്ട് കട്ടാക്കിയിട്ട് അതുകൂടെ ചേർക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മല്ലിയില, ഒരു കൈപ്പിടിയോളം വരുന്ന മല്ലിയിലയും കൂടി ചെറുതായിട്ട് കട്ടാക്കിയിട്ട് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലയാണ് എടുത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചിക്കൻ മസാലയാണ്. 2 ടീസ്പൂൺ നിറച്ച് ചേർത്ത് കൊടുക്കാം. എല്ലാം ടീസ്പൂണാണ് എടുക്കുന്നത്, ടേബിൾ സ്പൂൺ അല്ല കേട്ടോ. പൊടികളുടെ അളവ് കൂടിപ്പോകാതെ നോക്കുക. അന്ന് പൊടികളുടെ അളവ് കൂടിപ്പോയാൽ ആ ഒരു പൊടികളുടെ കുത്തുണ്ടാവും കേട്ടോ. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ നിറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും എരിവും എല്ലാം നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പം തന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ബോൺലെസ് ചിക്കന് നന്നായിട്ട് എന്താ പറയുക, ചെറുതാക്കി കട്ടാക്കിയിട്ട് എടുത്തുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായി കിട്ടുകയും ചെയ്യും. നല്ല കനത്തിൽ കട്ടാക്കണ്ട, വളരെ കുഞ്ഞാക്കിയിട്ട് ചെറുതായിട്ട് കട്ടാക്കിയിട്ട് ഇതുപോലെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഇതെല്ലാം പാടെ കൂട്ടി നന്നായിട്ട് തിരുമ്പിയെടുക്കാം കേട്ടോ. ഇങ്ങനെ തിരുമ്പിയെടുക്കുന്ന സമയത്ത് ചിക്കനിലേക്ക് ഉള്ളിലേക്കൊക്കെ നമ്മൾ ചേർത്തിട്ടുള്ള അരവ് നന്നായിട്ട് പിടിക്കും കേട്ടോ. നന്നായിട്ട് യോജിച്ച് പിടിക്കും. ഇങ്ങനെ ഒന്ന് നന്നായിട്ട് തിരുമ്പി കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഉള്ളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വരും ഇങ്ങനെ തിരുമ്പി എടുത്തു കഴിഞ്ഞാൽ. ഇന്നത്തെ നോമ്പുതുറയുടെ സ്നാക്ക് ഇതാണ് കേട്ടോ. എനിക്ക് ചിക്കൻ പക്കോടയാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലോർ ആണ്. 250 ml കപ്പിൽ 1/2 കപ്പ് കോൺഫ്ലോർ ആണ് എടുത്തിട്ടുള്ളത്. 3 ഉള്ളിയും അതുപോലെ തന്നെ 1/4 കിലോ ചിക്കനും എടുക്കുന്ന സമയത്താണ് ഈ ഒരു അളവ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു അരക്കപ്പിനയിൽ ഒരു 2 ടേബിൾ സ്പൂൺ അധികമായിട്ട് മൈദയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട കൂടി ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നമുക്ക് ഇതെല്ലാം പാടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളത്തിൻ്റെ ആവശ്യം എന്തായാലും ഉണ്ടാകും. അപ്പോൾ കുറച്ച് വെള്ളം 250 ml കപ്പിൽ ഒരു കപ്പ് വെള്ളം ഞാൻ അളന്ന ആ പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി പാകത്തിന് ഒഴിച്ച് നമുക്ക് കുഴച്ചെടുത്താൽ മതി. ആദ്യം ഇതെല്ലാം പാടെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സാക്കി എടുക്കുമ്പോൾ ഉള്ളിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് പിന്നെ കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യം വരുള്ളൂ. അപ്പോൾ ഇങ്ങനെ മിക്സാക്കി നോക്കുന്നത് നമുക്ക് എത്ര വെള്ളം വേണം എന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് മിക്സാക്കി എടുത്താൽ മതി. ആദ്യം തന്നെ തോനെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പൊടികൾ ഇട്ട് കൊടുക്കേണ്ടി വരും. മാവ് പിന്നെ കോൺഫ്ലവറോ അല്ലെങ്കിൽ മൈദ ഏതെങ്കിലും ഇട്ട് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് പിന്നെ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഇത് നമ്മൾ കടയിൽ നിന്നൊക്കെ ചിക്കൻ പക്കോട ഇനി വാങ്ങേണ്ട ആവശ്യമേ ഇല്ല. വീട്ടിൽ അതിലും ടേസ്റ്റി ആയിട്ട്, കടയിൽ നിന്ന് വാങ്ങുന്നതിലും ടേസ്റ്റി ആയിട്ട് നമുക്ക് ചിക്കൻ പക്കോട വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാം. ഇപ്പം നിങ്ങൾക്ക് ചിക്കൻ്റെ അളവ് കൂട്ടിയെടുക്കണമെങ്കിൽ കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം എൻ്റെ അടുത്ത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ നോമ്പിന് പത്തിരിക്ക് കുറച്ച് ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത്. അതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുള്ള കുറച്ച് ചിക്കൻ പീസ് ഒരു 1/4 കിലോളം എടുത്ത് മാറ്റി അതുകൊണ്ടാണ് ഞാൻ ഈ ചിക്കൻ പക്കോട ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചിക്കനൊക്കെ കുറച്ച് കൂടുതൽ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് കൂടുതലൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കുഴച്ചതിന് ശേഷം ഞാനൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സമയമുണ്ടെങ്കിൽ ഒരു മണിക്കൂർ വരെയൊക്കെ വെക്കാം, എന്നാലും ടേസ്റ്റ് കൂടുകയുള്ളൂ കേട്ടോ. ഒരു അരമണിക്കൂറിന് ശേഷം ഞാൻ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോ 3 ടേബിൾ സ്പൂണൊക്കെ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. ഇവിടെ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പം ഒന്നും കൂടി കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഒരു കപ്പ് വെള്ളം എടുത്തതിൻ്റെ ഒരു പകുതി മാത്രമേ ആദ്യം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണോ 3 ടേബിൾ സ്പൂണോ മാത്രം മതിയാകും വെള്ളം. അപ്പോൾ ഒന്നായിട്ട് ആദ്യം ഒഴിക്കരുത്, പിന്നെ കുറച്ച് കുറച്ച് ഇങ്ങനെ ഒന്ന് ഒഴിച്ച് നോക്കുക. അപ്പോൾ ഇത്രയും വെള്ളം മതിയാകും കണ്ടോ, ഈ ഒരു രീതിയിൽ മതി. ഒരുപാട് വെള്ളം കൂടിപ്പോയാലും നമുക്ക് ഇതിലേക്ക് ഓയിൽ കുടിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ വെള്ളം ഒരുപാട് കൂട്ടണ്ട. അതുപോലെ തന്നെ പറ്റ വെള്ളം കുറഞ്ഞാലും നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പറ്റ അങ്ങോട്ട് ക്രിസ്പി ആയിട്ട് അങ്ങനെ പോകും. അപ്പോൾ അത് രണ്ട് വരാതിരിക്കാൻ വെള്ളം ഈ ഒരു അളവിൽ കറക്റ്റ് പാകത്തിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേരുവകളെല്ലാം കൂട്ടിയെടുക്കുമ്പോൾ അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അളവിലൊക്കെ വ്യത്യാസം വരും കേട്ടോ. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് ഓയിൽ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ചൂടാകണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുത്താൽ മതി. നന്നായി ചൂടായതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് കുക്കായി കിട്ടുകയും ചെയ്യും. ഫ്ലെയിം കുറച്ച് വെച്ച് കഴിഞ്ഞാൽ ചിക്കനൊക്കെ ഉള്ളതുകൊണ്ട് കുക്കായി കിട്ടാൻ താമസം എടുക്കും. അപ്പോൾ എണ്ണയും കുടിക്കും. ഇതുപോലെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ കുക്ക് ചെയ്തെടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ പക്കോടയാണ്. ഈ പ്രാവശ്യം നിങ്ങൾ നോമ്പിന് കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ ഈ ഒരു ചിക്കൻ പക്കോടയും കൂടി തയ്യാറാക്കി നോക്കൊണ്ടു. വളരെ സിമ്പിളാണ്. കുറച്ച് ചിക്കൻ കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പാത്രം നിറയെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഞാൻ ആദ്യത്തെ ബാച്ച് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കാം. ആദ്യം ഞാൻ ഉണ്ടാക്കി ഇതാ കുറച്ച് ഇതാ ഇതുപോലെ പാത്രത്തിലേക്ക് കോരിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരല്പം കളർ കൂടെ, ബാക്കി മാവിലേക്ക് ഒരല്പം കളർ ചേർത്തിട്ടുണ്ട് കേട്ടോ. കളർ ചേർത്തിട്ടാണ് പിന്നീട് ഇത് ഈ ഫ്രൈ ചെയ്തെടുക്കുന്നത്. കുറച്ച് കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ചുവന്ന കളർ ചേർത്തിട്ടുണ്ട്. ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ചേർത്തത്. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതെനിക്ക് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല തിളയ്ക്കുന്ന നല്ല ചൂട് എണ്ണയിലേക്ക് ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് വാരി വിതറി കൊടുത്തിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് തീർച്ചയായിട്ടും അഭിപ്രായം അറിയിക്കണം. അതുപോലെ തന്നെ ലൈക്കും ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പില കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ അവസാനം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്ന കൂട്ടത്തിൽ കുറച്ച് പച്ചമുളകും കൂടി കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോഴും പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പച്ചമുളകും കറിവേപ്പിലയും ഫ്രൈ ചെയ്തെടുക്കാനും മറക്കരുത്. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് മറിച്ചിട്ടിട്ട് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഞാൻ കുറച്ച് അവസാനം റെഡിയാക്കുന്നതിൽ കുറച്ച് പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇത്രയും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാവുന്ന നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ പക്കോടയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം അറിയിക്കണം, ലൈക്കും ചെയ്യണം കേട്ടോ. Bismi Kitchen എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നതിൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് എത്തും. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് എത്തുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.